പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഏറ്റവും സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ പലരും ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് വിശുദ്ധി ആഗ്രഹിച്ചാലും പരിശ്രമിച്ചാലും പൂർണ്ണമാകുന്നില്ലല്ലോ എന്നൊരു ചിന്ത. പ്രത്യേകിച്ച് ഇന്നത്തെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ പ്രസക്തവുമാണ്. ദൈവത്തിൽ കൂടുതൽ അടുക്കുവാൻ ആഗ്രഹിച്ച് എന്നും അതിനായിട്ട് പരിശ്രമിച്ച് പള്ളിയിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന, എന്നാൽ ജീവിതത്തിൽ അധപതനത്തിലേക്ക് വീണ്ടും വീണ്ടും വഴുതി വീഴുന്ന ഒരു വ്യക്തിയുടെ ജീവിതാനുഭവം പങ്കുവയ്ക്കുകയാണ് ഞാൻ. കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരമാകുന്നതിന് വേണ്ടിയിട്ട്. ഈ മകനെ തൻ്റെ ജീവിതത്തിലെ ദുശ്ശീലങ്ങൾ മാറ്റുന്നതിനായിട്ട്, നീക്കിക്കളയുന്നതിനായിട്ട് ഒത്തിരി ആഗ്രഹിക്കുകയും ഒത്തിരി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനായിട്ട് മാറ്റിത്തരണം മാറ്റിത്തരണം എന്ന് ഈ പ്രാർത്ഥന തുറന്നുകൊണ്ട് പോയി. എന്നാൽ ഈ കുറവുകൾ മാറിപ്പോകുന്നുമില്ല. അവനാകപ്പാടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുമായി. അങ്ങനെ കടന്നു വന്ന അവന് കൂടുതൽ ദൈവാനുഗ്രഹ കരഗതമാകുന്നതിനായിട്ട് ഒരു ധ്യാനത്തെ സംബന്ധിക്കുകയുണ്ടായി. ആ ധ്യാനത്തിൽ വെച്ച് ആ മകന് കിട്ടിയൊരു ഉൾക്കാഴ്ച പ്രകാരമാണ്: മകനെ, നീ നിൻ്റെ കുറവുകളെ മാറ്റിത്തരുവാൻ അപേക്ഷിച്ചു. എന്നാൽ അത് അങ്ങനെ അപേക്ഷിക്കുകയല്ല വേണ്ടിയത്, മറിച്ച് നീ നിൻ്റെ കുറവുകൾ നീക്കിക്കളയുവാനായിട്ട് നീ തന്നെ പൂർണ്ണ ബോധ്യത്തോടെ തീരുമാനമെടുക്കുകയാണ് വേണ്ടിയത്. മാറ്റിത്തരണം മാറ്റിത്തരണം എന്ന് പറഞ്ഞത് മാറിപ്പോകണം നിർബന്ധമൊന്നുമില്ല. മറിച്ച് നീ തന്നെ സുബോധത്തോടെ നിൻ്റെ ആ കുറവുകൾ അത് നീക്കിക്കളയുക, അത് വേണ്ടെന്ന് വെക്കുക, അതിൽ നിന്ന് ഓടിയകലുക. അപ്പോൾ നിനക്ക് അതിനെ അതിജീവിച്ച് ദൈവത്തോടെ കൃപയിൽ ആശ്രയിച്ച് ജീവിതം മുമ്പോട്ട് നയിച്ച് വിജയിക്കുവാൻ പറ്റും. നമ്മുടെ സ്നേഹമുള്ള മക്കളെ, നമ്മളുമൊക്കെ നമ്മുടെ കുറവുകൾ നീങ്ങിക്കളയണം നീങ്ങിക്കളയണം, മാറ്റിക്കളയണം മാറ്റിക്കളയണം ഈശോയോട് പ്രാർത്ഥിക്കാതെ അത് പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ ഉള്ള കൃപ ചോദിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ പരിശ്രമിച്ചാൽ ദൈവം ആ കൃപ നൽകും. ആ തെറ്റ്, ആ കുറവ് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതിന് അത് സഹായവുമായി തീരും. അതുകൊണ്ടാണ് പൗലോസ് കൊരിന്തോസ്യർക്കുള്ള ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക. 1 കൊരിന്തോസ് 15-ാം അധ്യായം 10-ാം തിരുവചനം, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും അധികം ഞാൻ അധ്വാനിച്ചു. അത് ഞാനല്ല, എന്നുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. സ്നേഹമുള്ള മക്കളെ, ഈ ദൈവകൃപ സ്വന്തമാക്കണം. ആ കൃപ ജീവിതത്തിന് ഭാഗമാകുവാൻ അധ്വാനിക്കണം. ആ അധ്വാനം വൃഥാവിലാവില്ല. ആ അധ്വാനം നമ്മെ സഹായിക്കും. കൃപ എങ്ങനെയാണ് കടന്നു വരുന്നതെന്ന് ചോദിച്ചാൽ പ്രധാനമായും കൂദാശകളിലൂടെയും അതിപ്രധാനമായി പരിശുദ്ധ കുർബാനയിലൂടെയുമാണ്. കുമ്പസാരവും പരിശുദ്ധ കുർബാനയും അതിലെ ആഴപ്പെട്ട ബോധ്യത്തോടെ മുമ്പോട്ട് പോയാൽ ഞാൻ പറയും, നമ്മുടെ കുറവുകൾ ഉറപ്പായിട്ട് നമുക്ക് ഉപേക്ഷിച്ച് പുതിയ വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ ഇടയാകും. ദൈവികാനനാഥന്റെ ആശീർവാദം നമുക്ക് തേടാം. ഈശോ നമ്മളെ കരനീട്ടി ആശീർവദിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമമാ DIVYAKARUNYAMേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ DIVYAKARUNYAMേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ DIVYAKARUNYAMേ, എന്നുമെന്നും അങ്ങേക്കാരാധന.